അധ്യയന വർഷം തുടങ്ങി 20 ദിവസം പിന്നിട്ടിട്ടും തലസ്ഥാനത്തെ മാതൃകാ വിദ്യാലയമായ കോട്ടൺ ഹിൽ സ്കൂളിൽ യൂണിഫോം 90% കുട്ടികൾക്കും ലഭിച്ചില്ല. വേണ്ടത്ര ആസൂത്രണമില്ലാതെ നടത്തിയ യൂണിഫോം പരിഷ്കരണമാണ് പാളിയിരിക്കുന്നത്. ജൂണിൽ അധ്യയനം ആരംഭിക്കാൻ ഇരിക്കെയാണ് കഴിഞ്ഞ മാസം തിടുക്കപ്പെട്ട് PTA പ്രസിഡന്റിന്റെയും സ്റ്റാഫ് സെക്രട്ടറിയുടെയും നേതൃത്വത്തിൽ നടപടി തുടങ്ങിയത്. ഭരണകക്ഷി അധ്യാപക സംഘടനയിലെ ചില ഉന്നതരും ഇവർക്ക് പിന്തുണയേകി. പൊതുവിൽ വെള്ളയും പച്ചയുമാണ് കോട്ടൺ ഹില്ലിലെ യൂണിഫോം. ഇത് നഗരത്തിലെ എല്ലാ വസ്ത്രശാലകളിലും ലഭ്യമാണ്. എന്നാൽ ഒരു വസ്ത്രശാലയിലും ലഭ്യമല്ലാത്ത കളർ പാറ്റേൺ നിശ്ചയിച്ചാണ് യൂണിഫോം പരിഷ്കരിച്ചത്. മുമ്പ് ഇടതു സർക്കാരിന്റെ ഭാഗമായിരുന്ന ഒരു പ്രമുഖൻ ഇടനില നിന്ന് പ്രവർത്തിച്ചു എന്നാണ് വിവരം. ഇയാൾക്കൊപ്പം സ്കൂളിലെ ചില അധ്യാപകരും നഗരത്തിലെ വസ്ത്രഭീമനുമായി ചർച്ച നടത്തി. ഒരു ഉന്നതന്റെ നാഗ്പൂർ ബന്ധവും യൂണിഫോം പർച്ചേഴ്സിന് ഉപയോഗിച്ചു. അതിനുശേഷം സ്കൂൾ സൊസൈറ്റി വഴി യൂണിഫോം നൽകാനാണ് തീരുമാനിച്ചത്. എന്നാൽ 90% കുട്ടികൾക്കും യൂണിഫോം ഇതുവരെ ലഭിച്ചിട്ടില്ല. രക്ഷകർത്താക്കൾ സ്കൂളിൽ അന്വേഷിക്കുമ്പോൾ സ്കൂളിലെ പ്രധാന അധ്യാപകനും പ്രിൻസിപ്പളും കൈമലർത്തുന്നു. മറ്റ് വസ്ത്രശാലകളിൽ ഈ യൂണിഫോം കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ സ്കൂൾ സൊസൈറ്റിയിൽ നിന്നു തന്നെ എന്ന് തുണി വരുന്നോ അന്ന് കുട്ടികൾ യൂണിഫോം വാങ്ങണം. അടുത്ത മാസം ആദ്യം വരെ ഇവിടുത്തെ കുട്ടികൾക്ക് യൂണിഫോം ധരിക്കുന്നതിന് ഇളവ് അനുവദിച്ചിട്ടുണ്ട്. അധ്യാപകരുടെ സ്കൂൾ സൊസൈറ്റിയെയാണ് യൂണിഫോം വിതരണത്തിന് നിയോഗിച്ചത്. സ്കൂൾ സൊസൈറ്റിക്ക് യൂണിഫോം ഒന്നിന് 25 രൂപയാണ് കമ്മീഷനെങ്കിലും യൂണിഫോം പർച്ചേഴ്സ് വഴി അരക്കോടിയോളം രൂപ വസ്ത്രഭീമന്റെ കൈകളിലെത്തും. ഇതിൽ ചിലർക്ക് കമ്മീഷൻ ഉണ്ടെന്നാണ് ആക്ഷേപം. PTAയുടെ നേതൃത്വത്തിൽ 5 വർഷം മുൻപും യൂണിഫോം മാറ്റുന്നതിന് ശ്രമം നടന്നിരുന്നുവെങ്കിലും നടന്നില്ല. 8ാം ക്ലാസ് വരെ സൗജന്യമായിട്ടാണ് സർക്കാർ സ്കൂളുകളിലേക്ക് യൂണിഫോമിനുള്ള തുണി വിതരണം ചെയ്യുന്നത്. പച്ചയും വെള്ളയും നിറത്തിലുള്ള തുണിയാണ് കോട്ടൺ ഹിൽ സ്കൂളിനായി നൽകിയിരുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിലേക്കുള്ള ഓവർകോട്ടിനായുള്ള തുണിയും സൗജന്യമായി നൽകിയിരുന്നു. സൗജന്യമായി നൽകുന്ന തുണി യൂണിഫോം മാറ്റിയ സാഹചര്യത്തിൽ ഉപയോഗിക്കാനാവില്ല. പുതിയ നിറത്തിലുള്ള യൂണിഫോം പണം നൽകി വാങ്ങേണ്ട അവസ്ഥയിലാണ് രക്ഷകർത്താക്കൾ. UP ക്ലാസ്സിൽ ഒരു സെറ്റ് യൂണിഫോം തുണിക്ക് 425 രൂപയും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് 450 രൂപയുമാണ് ഈടാക്കുന്നത്. തയ്ക്കുന്നതിനുള്ള സൗകര്യവും ഏർപ്പെടുത്തണമെന്നാണ് PTA രക്ഷിതാക്കൾക്ക് നൽകിയിരിക്കുന്ന അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ തവണ യൂണിഫോം പരിഷ്കരിക്കാൻ ശ്രമിച്ചപ്പോൾ കുറഞ്ഞ നിരക്കിൽ തുണി ലഭ്യമാക്കുമെന്നും തയ്ക്കുന്നതിനായി PTA തന്നെ ആളെ നിയോഗിക്കുമെന്നും പറഞ്ഞിരുന്നു. 500 രൂപ ഓരോ വിദ്യാർത്ഥികളിൽ നിന്ന് അന്ന് മുൻകൂറായി വാങ്ങിയിരുന്നു. എന്നാൽ പരിഷ്കാരം പിൻവലിച്ചപ്പോൾ ഈ തുക PTA ഫണ്ടിലേക്ക് മാറ്റുകയായിരുന്നു. PTA വാർഷിക പൊതുയോഗത്തിലാണ് യൂണിഫോം പരിഷ്കരണത്തിന് തീരുമാനമെടുത്തതെന്നാണ് അധികൃതർ പറയുന്നത്.
ഇതിനായി ഉപസമിതി രൂപവൽക്കരിക്കുകയും യൂണിഫോമിന്റെ മാതൃക സ്റ്റാഫ് കൗൺസിലും PTA SMCയും മദർ PTAയും അംഗീകരിക്കുമെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ വേണ്ടത്ര കൂടിയാലോചനകൾ നടത്താതെ PTA president തിടുക്കപ്പെട്ട് തീരുമാനമെടുത്തുവെന്ന് വിമർശനമുണ്ട്. കരാർ വെക്കാതെ ഒരു സ്വകാര്യ ഗ്രൂപ്പിന് സ്കൂൾ ക്യാന്റീൻ വിട്ടു നൽകിയതാണ് മറ്റൊരു വിവാദം കത്തിക്കയറുന്നത്. കൂടാതെ സ്കൂളിൽ അനാവശ്യ നിർമ്മാണങ്ങൾ നടത്തി പണം തട്ടുന്നതായും ആക്ഷേപം ഉയരുന്നുണ്ട്.